നീറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. നീറ്റ് യു.ജി പരീക്ഷ റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി സത്യവാങ്മൂലം നൽകി. ക്രമക്കേടിൽ സിബിഐ അന്വേഷണം നടക്കുകയാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഈ പ്രതിപക്ഷവും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു നീറ്റ് പരീക്ഷ റദ്ദാക്കണം എന്നുള്ളത്. എന്തായാലും അത് നടക്കില്ല എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ നീറ്റിന്റെ തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു നീക്കങ്ങൾ?
തീർച്ചയായിട്ടും ഈ നീറ്റ് യു.ജി പരീക്ഷയുടെ ചോദ്യപേപ്പർ നേരത്തെ ചോർന്നിരുന്നു. ഈ ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെ ഈ പരീക്ഷ റദ്ദാക്കണമെന്നൊരാവശ്യവുമായി ചില ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തുകയും ചെയ്തിരുന്നു. ആ ഹർജിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഈ ഹർജി തിങ്കളാഴ്ചയാണ് സുപ്രീം കോടതി പരിഗണിക്കുക. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ പ്രധാനമായും ഈ പരീക്ഷ റദ്ദാക്കുന്നത് അത് ശരിയായ ഒരു നടപടിയല്ല. കാരണം 24 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ഭാഗം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ക്രമക്കേടിന്റെ പേരിൽ ഈ 24 ലക്ഷം മറ്റുള്ള വിദ്യാർത്ഥികളുടെ ഭാവി കൂടി അനിശ്ചിതത്വത്തിലാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല. അത് ഒട്ടും യുക്തിസഹമായ കാര്യവുമല്ല. മാത്രമല്ല, ഈ പരീക്ഷ റദ്ദാക്കാൻ മാത്രമുള്ള തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുമില്ല എന്നുള്ളതാണ്. അതൊരു ചെറിയ സംഭവം മാത്രമാണ്. ഈ 24 ലക്ഷം പേരെഴുതിയതിൽ ഒരു ചെറിയ വിഭാഗം മാത്രം ഉൾപ്പെട്ട ഒരു ക്രമക്കേട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ കൂടി ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന തരത്തിൽ ഈ പരീക്ഷ റദ്ദാക്കുന്നത് യുക്തിസഹമായ ഒരു നടപടിയല്ല. മാത്രമല്ല, ഇത്തരം പരീക്ഷയിലെ ക്രമക്കേടുകൾ ഭാവിയിൽ ഇല്ലാതാക്കുന്നതിനടക്കം ഇപ്പോഴും കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിനുള്ള നടപടികളടക്കം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നടന്ന ഈ ക്രമക്കേടിൽ CBIയുടെ അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. കർശനമായ ഈ നിയമ നടപടിക്കടക്കം കർശന നിർദ്ദേശവും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട് CBIക്ക്. ഈ സാഹചര്യത്തിൽ ഈ പരീക്ഷ റദ്ദാക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇനി സുപ്രീം കോടതി 24-ന് ഈ ഹർജി പരിഗണിക്കും. അന്ന് ഏതായാലും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്താണ് സ്വീകരിക്കാനുള്ള നിലപാട് എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ വന്ന ഘട്ടത്തിൽ, അതായത് ആദ്യം ഈ നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ഏതാണ്ട് 1500ഓളം വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയതിൽ ക്രമക്കേടുണ്ട് എന്ന് ആരോപിച്ചുള്ളൊരു ഹർജി സുപ്രീം കോടതിയിൽ വന്നിരുന്നു. അന്ന് ആ ഹർജിയിൽ തുടർന്ന് സുപ്രീം കോടതി ഈ ഗ്രേസ് മാർക്ക് നേടിയ 1500ഓളം വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടത്താനുള്ള നിർദ്ദേശവും നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പുനഃപരീക്ഷ നടക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പരീക്ഷ മുഴുവനായും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളും സുപ്രീം കോടതിയിലേക്ക് വന്നത്. ഏതായാലും അന്ന് തന്നെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ഇക്കാര്യത്തിൽ എടുത്തിരുന്നു. മാത്രമല്ല, ഈ പരീക്ഷ റദ്ദാക്കുന്നത് അത് മറ്റു വിദ്യാർത്ഥികളെ കൂടി ബാധിക്കുമെന്നുള്ളൊരു നിരീക്ഷണവും അന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഏതായാലും 24-ന് ഈ ഹർജി വീണ്ടും പരിഗണിക്കും. അന്ന് എന്താണ് ഇക്കാര്യത്തിൽ സുപ്രീം കോടതി സ്വീകരിക്കാനിരിക്കുന്ന നിലപാട് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ശരി, ആന്റണി ജിസ് ജോർജാണ് വിശദാംശങ്ങൾ നൽകിയത്.